പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ മണ്ഡലമാണ് വാരണാസി. വാരണാസിയിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിക്ക് IIT campus കൂടി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. IIT BHU എന്നാണ് പറയുന്നത്, IIT Varanasi. ഈ IIT വാരണാസിയിൽ കഴിഞ്ഞ നവംബർ 1-ന് ഒരു ക്രൂരകൃത്യം നടന്നു. തോക്കിൻ മുന്നിൽ ഭീഷണിപ്പെടുത്തി ഒരു പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തു. IIT വാരണാസിയിലെ എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ചിറങ്ങിയാണ് ഇതിനെതിരായിട്ട് പ്രതിഷേധിച്ചത്. ഈ കേസിൽ 2 മാസത്തിന് ശേഷം ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുകയാണ്. ഡിസംബർ മാസം 30-ാം തീയതി 31-ാം തീയതിയുമായിട്ടാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്. 3 പേരെയാണ് ഉത്തർപ്രദേശ് പോലീസ് ഏറ്റവും അവസാനം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ പ്രാധാന്യമുള്ള അറസ്റ്റാണ്. എന്ന് വെച്ചാൽ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട 3 പേരും BJP പ്രവർത്തകരാണ്. വെറും BJP പ്രവർത്തകരല്ല. വാരണാസി ലോക്സഭാ മണ്ഡലത്തിലെ വാരണാസിയിലെ നിരവധി മണ്ഡലങ്ങളിൽ ഒന്നിൻ്റെ IT സെല്ലിൻ്റെ കൺവീനറാണ് പ്രതികളിൽ ഒരാൾ. മാത്രമല്ല സഹ കൺവീനറാണ് മറ്റൊരു പ്രതി. IT സെല്ലിലെ മെമ്പറാണ് മൂന്നാമത്തെ പ്രതി. അങ്ങനെ 3 BJP പ്രവർത്തകരെ, സാധാരണ BJP പ്രവർത്തകരല്ല, IT സെല്ലിൻ്റെ കൺവീനർമാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് 2 മാസത്തോളം തുടർച്ചയായിട്ട് വിദ്യാർത്ഥികൾ പ്രതിഷേധം നടത്തി പ്രക്ഷോഭം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് അറസ്റ്റ് നടന്നത്. ഇത്രയും വലിയ സംഭവം നടന്നിട്ട് തോക്കിൻ മുന്നിൽ ഒരു വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്തിട്ടും ഒരൊറ്റ മാധ്യമവും അത് വാർത്തയാക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. UP-യിൽ നടന്ന കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല. UP-യിൽ കൂട്ടബലാത്സംഗം തുടർച്ച നടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങളാരും അതിന് വേണ്ടത്ര പരിഗണന കൊടുക്കാറില്ല. പക്ഷേ പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തോക്കിൻ മുന്നിൽ ഒരു വിദ്യാർത്ഥിനെ അതിക്രമിച്ചതിന് ശേഷം ഒരു വാർത്ത വന്നിട്ടില്ല. ആ വാർത്തയ്ക്കകത്ത് ഇപ്പോൾ അന്ത്യം വന്നിരിക്കുകയാണ്. 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ 3 പേരും വാരണാസി മണ്ഡലത്തിലെ BJPയുടെ മുതിർന്ന പ്രവർത്തകരാണ്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നോക്കുമ്പോഴത്തേക്കും ആ 3 പേരെന്ന് പറയുമ്പോഴത്തേക്കും ഒരാൾ കുനാൽ പാണ്ഡെയാണ്, മറ്റേയാൾ ആനന്ദ് ചൗഹാനാണ്, മൂന്നാമത്തെ ആൾ സക്ഷം പട്ടേലാണ്. ഇതിൽ കുനാൽ പാണ്ഡെയും സക്ഷം പട്ടേലും BJP IT സെല്ലിലെ മെമ്പർമാരായിരുന്നു. ഇതിൽ കുനാൽ പാണ്ഡെയാണ് BJP IT സെല്ലിലെ കൺവീനറായിരുന്നു, സംയോജകമായിരുന്നു. സംയോജക എന്ന സ്ഥാനം കൊടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലോക്സഭാ മണ്ഡലത്തിൽ IT cell കൺവീനറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് കൂട്ടബലാത്സംഗത്തിന്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ നവംബർ 1-നാണ് ഈ കുറ്റകൃത്യം നടന്നത്. അതിനുശേഷം 2 മാസത്തിന് ശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഈ 2 മാസത്തിനിടയിൽ ഇവർ കാര്യമായ രീതിയിൽ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നു. ഈ കേസ് വൈകുന്നതിനെതിരായിട്ട് IIT വാരണാസിയിലെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തിയിരുന്നു. മാത്രമല്ല ഈ കുറ്റകൃത്യത്തിൽ ABVPക്ക് പങ്കുണ്ടെന്നും അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് എന്ന BJPയുടെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് പങ്കുണ്ടെന്നും ആരോപിച്ച് അവിടുത്തെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തിയിരുന്നു. അപ്പോഴും അവരെ അടിച്ചൊതുക്കാൻ വേണ്ടിയാണ് അവിടുത്തെ UP police ശ്രമിച്ചത്. അതിനുശേഷം ഇപ്പം ഗത്യന്തരമില്ലാതെയാണ് അവർ 3 പേരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ കുറ്റകൃത്യം നടന്ന് 5 ദിവസത്തിനുള്ളിൽ തന്നെ 3 പ്രതികളെയും പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു എന്നാണ്. UP-യിലെ അവരുടെ സ്വാധീനം, ഈ 3 പ്രതികളുടെ സ്വാധീനം വളരെ കൂടുതലായതുകൊണ്ട്, രാഷ്ട്രീയ സ്വാധീനം വളരെ കൂടുതലായതുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യാൻ മടിക്കുകയായിരുന്നു. അവസാനം ഗത്യന്തരമില്ലാതെ ആ വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭത്തിന് അവസാനം ഗത്യന്തരമില്ലാതെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ആ 3 പ്രതികളെ. 3 പ്രതികളുടെ പേര് ഒന്നുകൂടെ പറയാം. ഒന്ന് കുനാൽ പാണ്ഡെ, ആനന്ദ് ചൗഹാൻ, സക്ഷം പട്ടേൽ എന്നിവരാണ്. അവരുടെ ചിത്രങ്ങൾ നമുക്കിപ്പോൾ കാണാൻ പറ്റും, സ്ക്രീനിൽ കാണാൻ പറ്റും. അതിൽ വ്യക്തമായി തന്നെ എഴുതിയിട്ടുണ്ട് കുനാൽ പാണ്ഡെ സംയോജക്, IT വിഭാഗ് മഹാനഗർ വാരണാസി, വാരണാസി മഹാനഗരത്തിലെ IT cell, BJPയുടെ IT സെല്ലിന് കൺവീനർ സംയോജകമാണ്. മാത്രമല്ല മറ്റേ ആൾ സക്ഷം സിംഗ് പട്ടേൽ എന്ന് പറയുമ്പോഴത്തേക്കും സഹസംയോജക് എന്ന് വെച്ചാൽ കോ കൺവീനറാണ്. IT സെല്ലിലെ കോ കൺവീനറെയും കൺവീനറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിലെ, ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ IT സെല്ലിൻ്റെ കൺവീനറിനെ കോ കൺവീനറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തോക്ക് ചൂണ്ടി ഒരു വിദ്യാർത്ഥിനെ കൂട്ടബലാത്സംഗം ചെയ്തതിന് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി ആ പെൺകുട്ടിയെ വിവസ്ത്രയാക്കിയ ശേഷം അതിനെ വീഡിയോ എടുത്ത് അവർ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രചരിപ്പിച്ച വീഡിയോ വൈറലാവുകയും അതിനുശേഷമാണ് ശക്തമായ രീതിയിൽ വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങി പ്രക്ഷോഭം നടത്തുകയും ചെയ്തത്. അത്ര നികൃഷ്ടമായ രീതിയിൽ ആ വിദ്യാർത്ഥിനെ അതിക്രമിച്ച ശേഷവും അവർ 2 മാസത്തോളം സ്വതന്ത്രരായിട്ട് നടക്കുകയായിരുന്നു. ഇതായിരുന്നു BJPയുടെ UP മോഡലിനെ എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും യാതൊരു സുരക്ഷയുമില്ലാത്ത ഉത്തർപ്രദേശിലെ UP model BJP ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഗുജറാത്തിനേക്കാൾ വലിയ മികച്ച മോഡലാണ് ഉത്തർപ്രദേശം തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന UP മോഡലിലെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. മാത്രമല്ല ഈ 3 പ്രതികളും BJPയുടെ മുതിർന്ന നേതാക്കൾ, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിയായുള്ള യോഗി ആദിത്യനാഥ്, പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി, മാത്രമല്ല ഉത്തർപ്രദേശിലെ മുതിർന്ന BJP പ്രവർത്തകർ, മുതിർന്ന BJP നേതാക്കൾ എന്നിവരായിട്ട് ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഓരോന്നോരോന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കേസ് ആദ്യമേ അട്ടിമറിക്കാനുള്ള ശ്രമം കൂടി നടന്നിരുന്നു. ആ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെ പൂർണ്ണമായിട്ടും തട്ടിമാറ്റിക്കണം, അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭം വിദ്യാർത്ഥികൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ആദ്യമേ കേസ് ചാർജ് ചെയ്തിരുന്നു വെച്ചാൽ 354 IPC 354B IPC 506 പിന്നെ IT act 66E മാത്രമായിരുന്നു. എന്നുവെച്ചാൽ 354 പറയുമ്പോഴത്തേക്കും use of criminal force to woman with intent to disrobe, 506 എന്ന് പറഞ്ഞാൽ ക്രിമിനൽ ഇന്റിമിഡേഷൻ, പിന്നെ 66E IT act video പ്രചരിപ്പിക്കുക. ഈ മൂന്നെണ്ണം മാത്രമാണ് ചാർജ് ചെയ്യുക. ബലാത്സംഗം ചാർജ് ചെയ്തിട്ടില്ല. വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭത്തിന് ശേഷമാണ് ബലാത്സംഗം ചാർജ് ചെയ്യുക. അതിനുശേഷം പിന്നെ 376D 599 IPC 599 അവർ ചാർജ് ചെയ്തതെന്ന് വെച്ചാൽ കൂട്ടബലാത്സംഗവും പിന്നെ സ്ത്രീയെ അപമാനിക്കുക ആഡ് ചെയ്യേണ്ടി വന്നു. അത് ശക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് ശേഷം മാത്രമാണ്, ശക്തമായ പ്രക്ഷോഭത്തിന് ശേഷമായിരുന്നു. അപ്പോൾ എടുത്തു പറയേണ്ട ഇതിനകത്തൊരു കാര്യമുണ്ട്. ഇത് നടന്നിരിക്കുന്നു വെച്ചാൽ ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ സ്വന്തം മണ്ഡലത്തിലാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിയിലെ IT cell കൺവീനറും കോ കൺവീനറും പ്രതികൾ.
മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും മറ്റ് UP-യിലെ മുതിർന്ന BJP നേതാക്കളുമായിട്ടുള്ള ചിത്രങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ചിത്രങ്ങൾ മാത്രമല്ല, സജീവ RSSന്റെ പ്രവർത്തകർ കൂടിയായിരുന്നു ഇവർ. ഇവരാണ് ഒരു സ്ത്രീയെ അതിക്രമിക്കാൻ ശ്രമിച്ചത്. ആ വിദ്യാർത്ഥിനെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയാണ് ആ വിദ്യാർത്ഥിനെ അവർ പീഡിപ്പിച്ചത്. പക്ഷേ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് ഒരൊറ്റ മനുഷ്യനും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഈ അറസ്റ്റിനെ കുറിച്ച് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളാരും മിണ്ടുന്നേയില്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മണ്ഡലത്തിലെ ഒരു cpim പ്രവർത്തകനാണ് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തത്, ഈ കുറ്റകൃത്യം ചെയ്തതെങ്കിൽ എങ്ങനെയായിരിക്കും മീഡിയ മേലിച്ച് വരിക എന്നുള്ള വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ ഇവിടെ പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിൽ, അത് പ്രധാനമന്ത്രിയുടെ സ്വന്തം പാർട്ടിയുടെ IT cell കോ കൺവീനറും കൺവീനറും ഇങ്ങനത്തെ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടും വലിയ വാർത്തയാകുന്നില്ല, ആളുകൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ പ്രശ്നം. മാധ്യമങ്ങൾ ഒരു പക്ഷത്തേക്ക് മാറിയിരിക്കുന്ന ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. BJPയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസിയിലെ IT cell കൺവീനറിനെ കോ കൺവീനറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് കൂട്ടബലാത്സംഗ കേസിൽ.